ഇത് കണ്ടോ, ആനിയമ്മയുടെ വീട്ടിൽ നിന്ന് നമ്മൾ പറിച്ചുകൊണ്ട് വന്ന തഴുതാമയാണ്. സാധാരണഗതിയിൽ തോരൻ വെക്കുകയാ ചെയ്യാറ്, പിന്നെ ചാറും വെക്കുന്നവരുണ്ടാവും. പക്ഷെ ഇന്ന് നമ്മൾ ചെയ്യുന്നത് ചക്കക്കുരുവും തഴുതാമയുടെ ഇലയും കൂടെ ഇട്ടിട്ട് ഒരു ചാറാണ് കേട്ടോ. അപ്പൊ ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണെന്ന് നിങ്ങൾക്കറിയാം. ഹൃദ്രോഗികൾക്കും വൃക്കരോഗികൾക്കും അങ്ങനെയുള്ള ഒരുപാട് രോഗങ്ങൾക്ക് ഇത് നല്ലതാണ് എന്ന് പറയുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിന്റെ ഗുണങ്ങൾ അറിയാം. ഇനിയും കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞതായോ. അപ്പൊ നമുക്ക് ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, വായോ. ചക്കക്കുരു ഞാൻ തൊലി കളഞ്ഞ് ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പച്ചമുളകും കറിവേപ്പിലയാണ്. പിന്നെ നമ്മൾ ഒരരപ്പിന് വേണ്ടിയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, രണ്ടല്ലി വെളുത്തുള്ളി, ദാ ഇത്രയും ചെറിയുള്ളി. ഇത് നമുക്കൊന്ന് നല്ലപോലെ അരച്ചെടുക്കണം. ആദ്യം തന്നെ നമുക്കേ ഈ ഇലയെല്ലാം അടത്തിയെടുക്കണം. അതുപോലെ തന്നെ ചക്കക്കുരു അരിഞ്ഞ് നമുക്ക് അടുപ്പയിലിടുകയും വേണം കേട്ടോ. ദാ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ഇല അടത്തിയെടുക്കാം, തണ്ട് വേണ്ട. അതുപോലെ നമുക്കൊരു പാത്രത്തിലേക്ക് അടത്തി മാറ്റാം. അതുപോലെ തന്നെ ചക്കക്കുരു ഒന്ന് അരിഞ്ഞും എടുക്കണം കേട്ടോ. അത് രണ്ടും കഴിഞ്ഞിട്ട് നമുക്ക് വരാം. ചക്കക്കുരു അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇലയും തണ്ടൊക്കെ അടത്തിയെടുത്തിട്ടുണ്ട്. അരിഞ്ഞില്ലേലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് ആദ്യം ചക്കക്കുരു ഇല്ലേ, ദാ ഒരു ചട്ടിയിലോട്ട് ഇടാം. ചക്കക്കുരു ഇട്ടു. എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ഇടണം കേട്ടോ. ഇത് വലിയ എരിവുള്ളതല്ല, എന്നാലും നമ്മുടെ കറിക്കൊരു എരിവ് വേണമല്ലോ. ഞാനൊരു അഞ്ചാറ് പച്ചമുളക് മുറിച്ചങ്ങിട്ടു. കുറച്ച് കറിവേപ്പില, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാവേ. വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. സ്റ്റൗ ഓൺ ചെയ്തു, മൂടി വെച്ച് വേവിച്ചു. ഇനി ഇത് നല്ല പോലെ അങ്ങ് വെന്തോട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കണം. തേങ്ങയും മഞ്ഞളും ഇച്ചിരി വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടെ നന്നായിട്ട് അരയ്ക്കാം. ഓക്കെ, ചക്കക്കുരു ഒന്ന് നോക്കണ്ടേ വെന്തോന്ന്. ചക്കക്കുരു ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഉടയണം. ഈ സമയത്ത് നമ്മുടെ ഇല അങ്ങ് ഇട്ട് കൊടുത്തേക്കാവേ. അരിയൊന്നും വേണ്ട കേട്ടോ, വെറുതെ അങ്ങ് ഇട്ടാൽ മതി. നല്ലപോലെ കഴുകി റെഡിയാക്കിയ നമ്മുടെ തഴുതാമയുടെ ഇല ഇതൊന്ന് വെന്തോട്ടെ, മൂടി വെക്കാം. നമ്മുടെ തേങ്ങയൊക്കെ അരച്ചിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇലയൊക്കെ വെന്ത് കഴിഞ്ഞിട്ട് ചേർക്കാം. ഇനി നമുക്ക് കറി ഒന്ന് തുറന്നു നോക്കണ്ടേ. തഴുതാമയും ചക്കക്കുരു എല്ലാം നല്ലപോലെ വെന്തങ്ങ് റെഡിയായി കേട്ടോ. ഇനി നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കണേ, കുറഞ്ഞൊരു വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ചിലർ ഇതിനകത്ത് പുളിയിടും, ചിലവര് എന്താ പറയാ പുളിന്ന് വെച്ചാൽ തക്കാളി, ചിലവര് മാങ്ങയുടെ ഒരു പുളി ഇടും. പക്ഷെ ഇതൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ ചെയ്യണം. ഉപ്പൊന്ന് നോക്കണം. ഇത് ഒന്നും വേണ്ട, ഉം ഇങ്ങനെ തന്നെ വേണം കേട്ടോ. അതിൻ്റെ ഒരു രുചി പ്രത്യേക വേറൊരു ടേസ്റ്റാ ഇത്. ഇതാ ഇച്ചിരി ഉപ്പും കൂടി ആവശ്യമുണ്ട്, ഒരു നുള്ളുപ്പും കൂടെ ഇട്ടു.
നല്ല അടിപൊളി കറിയാ. നല്ല പോലെ ഇളക്കുക. ഒന്ന് തിള വന്നോട്ടെ. ആ സമയത്ത് ഇപ്പുറത്തെ സ്റ്റൗ ഒന്ന് ഓൺ ചെയ്തിട്ടേ ഇച്ചിരി കടുക് വറക്കണ്ടേ. പാൻ ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കറി നല്ലപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. അപ്പൊ നമ്മുടെ പാനും എണ്ണയും ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില, വറ്റൽമുളക്. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഇനി നമ്മുടെ കറിയിലേക്ക് അങ്ങ് ഒഴിക്കാം. അങ്ങനെ നമ്മുടെ ചക്കക്കുരുവും തഴുതാമയുടെ ഇലയും കൂടെയുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ഒരു നാടൻ കറിയാണ്. ഉണ്ടാക്കി നോക്കിയവർ ഇഷ്ടം പോലെ ഉണ്ടാവും. ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി ഒന്ന് പറയണേ. ഒന്നും പറയാനില്ല, നല്ല സൂപ്പർ കറി. നമുക്ക് നമ്മുടെ ചക്കക്കുരുവും തഴുതാമക്കറിയും കൂടെ ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. ഇതാ നോക്കിയേ, നല്ല പോലെ ചോറിനകത്ത് അങ്ങോട്ട് ഒഴിച്ചിട്ട്. ഇന്നത്തെ എൻ്റെ ലഞ്ച് ഇതാണ് കേട്ടോ. വെണ്ടയ്ക്കയാണ് ഇത് മെഴുക്കുരുട്ടി, പിന്നെ നമ്മുടെ ബീഫ് ഫ്രൈ. ചക്കക്കുരുവും തഴുതാമയും കൂടെ ചാറ് വെച്ചത് എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമേ ഈ കറി കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റാ കേട്ടോ. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ആ ചക്കക്കുരുവിൻ്റെയും തഴുതാമയുടെയും ഒക്കെ നല്ല ഉം എൻ്റെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി ഇന്നത്തെ കേട്ടോ. ഇന്നത്തെ നമ്മുടെ ലഞ്ച് ഇതാണ്. പിന്നെ വേണ്ടിയവർക്ക് അച്ചാറുണ്ട്, തൈരുണ്ട്, പപ്പടം. അതൊന്നും അതൊക്കെ ഞാൻ വളരെ കുറച്ച് ഉപയോഗിക്കുന്നു. എല്ലാവരും ഊണ് കഴിച്ചോളൂ. ഇതുപോലത്തെ കറിയൊക്കെ ഉണ്ടാക്കി.